ഹലോ, ഇന്നുണ്ടല്ലോ കുറച്ച് കുഞ്ഞമ്മത്തിയാണേ. കുഞ്ഞമ്മത്തി കിട്ടിയപ്പം ഇതാ ഇതുപോലെയുള്ള കുറച്ചേ ഉണ്ടാവുള്ളൂ ഓർത്തത്, പക്ഷെ കിട്ടിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒന്ന് എടുത്ത് ഞാനൊന്ന് പീര വെക്കാൻ പോവാം. ഞാൻ പീരയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വ്യത്യാസം വരുത്തുന്നുണ്ട്. ഞാൻ സാധാരണ മുളക് പൊടിയൊന്നും ഇടാറില്ലായിരുന്നു. ഇന്ന് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മത്തിയാണ്. ഇത് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്, കട്ട് ചെയ്യുന്നൊന്നുമില്ല. തീരെ ചെറിയ മീൻ മത്തിയല്ലേ, അപ്പം അങ്ങനെ തന്നെ മതി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തൊക്കെയാണ് വേറെ വേണ്ടത്? കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാവേ. പച്ചമുളക് റൗണ്ടിലാണ് കട്ട് ചെയ്തിടേണ്ടത്. പിന്നെ വലിയ ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുവാണെങ്കിൽ നല്ലതാണ്. വലിയ ഉള്ളി ഞാൻ എടുത്തത് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാനിവിടെ വേറൊരു ഉള്ളിയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിടണേ, ചതച്ചൊന്നും ഇട്ടല്ല. നമുക്ക് വെച്ചാൽ പീര വെക്കുമ്പോൾ അങ്ങനെ തന്നെ വേണം. തേങ്ങ വേണം, തേങ്ങ നന്നായിട്ട് വേണം. കറിവേപ്പില വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം. അതുകൂടാതെ എന്താ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ വെക്കുമ്പോൾ കടുക് വറുത്തിട്ടൊന്നുമല്ല, പക്ഷെ ഇന്ന് ഞാൻ ഇച്ചിരി കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണേ, അത് അതാണ് ടേസ്റ്റ്. കത്തിക്ക് നല്ല മൂർച്ചയുള്ള കത്തിയാണ്. പീര വെക്കുന്നതിനകത്ത് പച്ചമുളക് നമുക്ക് ഇങ്ങനെ ഇടുവാണ് നല്ലതേ. നല്ല എരിവുണ്ട് കേട്ടോ. ഞാൻ എടുത്തു വെച്ച ബാക്കിയുണ്ടായിരുന്ന വലിയുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്യണേ. നമുക്ക് ചെറിയ പീസാണേ നല്ലതേ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ എന്താ വലിയുള്ളിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി പൊടി പൊളിക്കാനുള്ള മടി കാരണേ അപ്പം അതും കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി പിന്നെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഉണക്കമുളകും കടുകും കൂടി ഇട്ട് കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങ നമ്മൾ ചേർക്കുന്നതായതുകൊണ്ട് ഞാനിത് അധികം ഇട്ടിട്ടില്ല. കടുകൊന്ന് മൂത്ത് പൊട്ടി വരണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കടുകും പൊട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത ഒരു മണം വരണം. ആ സമയം നമുക്ക് വലിയുള്ളി വലിയുള്ളി ഒന്നും വഴന്നു പോവണ്ട. നമുക്ക് എന്താ വല്ലാണ്ട് കുഴഞ്ഞ് സാധാരണ fishcurry ഒന്നും വെക്കുന്നത് പോലെയല്ല പീരയ്ക്ക് നമുക്ക് ചേർക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഭയങ്കരമായിട്ട് സോഫ്റ്റോ ബ്രൗണോ ഒന്നും ആവണ്ട കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന പൊടികളങ്ങ് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞളുണ്ട്, മുളകുണ്ട്, എല്ലാം കുറേശ്ശേ ഉള്ളൂ കേട്ടോ. സാധാരണ fishcurry വെക്കുന്നത് പോലെയുള്ള മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. കാരണം ഇനി നമ്മൾ പച്ചമുളക്, എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്. ഇനി മുളക് പൊടി ചേർത്തത് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം എന്ന രീതിയിലാണ്. ഇതൊന്ന് വഴറ്റണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട്, ഇത് വലിയ ഗ്രേവിയൊന്നും ഇല്ലേ, നമുക്ക് ആ മത്തി ഒന്ന് വേവാനുള്ള കുറച്ച് വെള്ളം ചേർക്കുന്നത് കൊടുക്കുന്നതേ ഉള്ളൂ ഇതിനകത്തേക്ക്. തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കണം. എന്നിട്ട് ഇച്ചിരി പുളി ഇടണം. ആ കൂട്ടത്തിൽ കുറച്ച് വെള്ളം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കാവേ. ഞാൻ പുളി ഒരു കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നു, കൊടംപുളിയാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് മീനിന് ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന പുളിയുടെ ഇത് നോക്കിയിട്ട് വേണം ഇടാനേ. നല്ല പുളിയൊക്കെ കൂടിയ ഇതാണെങ്കിൽ അധികം ചേർക്കരുത്. ഇനി ഒരിത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് തിളയ്ക്കണം. അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതായത് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയുള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കുഞ്ഞമ്മത്തീനി ഇട്ട് കൊടുക്കാവേ. ഇതാ അതും ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്നല്ലേ, വളരെ സിമ്പിളല്ലേ. ഞാൻ ഇളക്കി ചേർക്കട്ടെ. എല്ലാം കൂടി ഇട്ടിട്ടേ കുറച്ചുകൂടി ഇടാനുണ്ട്. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെക്കട്ടെ. എന്നിട്ടൊന്ന് തിളച്ച് വെന്ത് വരാം. മത്തിയെല്ലാം ഇവിടെ തിളച്ച് നല്ല സുന്ദര കുട്ടപ്പനായി വെന്ത് റെഡി ആയിട്ടുണ്ട്. അധികം വേവില്ലേ, കുഞ്ഞമ്മത്തിയാണേ. ഞാൻ എടുത്തു പോയ പാത്രം ചട്ടി ഒരു ഇച്ചിരി ചെറുതായി പോയെന്ന് തോന്നുന്നു. ഞാൻ ഇളക്കിയൊന്നും കൊടുക്കുന്നില്ല. ഒന്ന് വെറുതെ സൈഡിൽ നിന്നൊക്കെ ചുവട്ടിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ഓഫ് ചെയ്യാവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഓഫ് ചെയ്ത് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഗ്രേവി വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇന്നത്തെ നമ്മുടെ മത്തി പീരയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി ഞാനിത് ചോറിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പോവാണ്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.